V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മാലിന്യമുക്ത പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമായുള്ള ബയോബിൻ വിതരണത്തിന് തുടക്കമായി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്താക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയോടനുബന്ധിച്ചിട്ടുള്ള ബയോബിൻ വിതരണ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടത്തുന്നത്. നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ എക്സലന്റ് പാണ്ടിക്കാട് എന്ന പദ്ധതിക്ക് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ള, അപ്പോൾ അതിന്റെ ഭാഗമായി വ്യത്യസ്തമായി കൊണ്ട് വലിച്ചെറിയൽ മുക്ത പാണ്ടിക്കാട് അടക്കമുള്ള വ്യത്യസ്തമായി കൊണ്ടുള്ള പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഈ ബയോബിൻ വിതരണം ചെയ്യുന്നത്. ഇത് നമ്മുടെ വീടുകളിലുള്ള ജൈവ വേസ്റ്റുകൾ, അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റുകൾ വളമായി മാറുന്ന ഒരു ബിന്നാണ്. അപ്പൊ അതിന്റെ ഉപയോഗ രീതികളൊക്കെ ഇവിടെ കൃത്യമായി ഇവിടെ വി ഒ പറയുന്നതാണ്. നമ്മുടെ ആ, വ- അടുക്കളയിൽ ഉപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റ് അടക്കമുള്ള വേസ്റ്റുകൾ, അന്നന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇത് അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒരു ഇനോക്കുലമുണ്ട്. നമ്മുടെ താഴത്ത് ഒരു ആ, പിന്നെ ചാക്കിൽ അവിടെ വെച്ചിട്ടുണ്ട്. അത് ഇനോക്കുലം സ്പ്രെഡ് ചെയ്തിട്ട് അത് എല്ലാ ദിവസവും നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുന്ന അതിന്റെ മുകളിൽ ഈ ഒരു ഇനോക്കുലം സ്പ്രെഡ് ചെയ്ത് ലെയർ ലെയർ ആയിട്ടാണ് ഇത് ഏഹ് കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാ ദിവസവും.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് എന്ന ആശയവുമായി നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഗുണഭോക്തൃ വിഹിതം അടവാക്കി മുന്നൂറോളം കുടുംബങ്ങൾക്ക് ബയോബിൻ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ടി ആയിഷുമ, പി സുനീർ, അംഗങ്ങളായ പി എച്ച് ഷമീം, കൊരമ്പയിൽ ശങ്കരൻ, വി മജീദ്, അസ്കർ ബാബു, വി ഒ സാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.